Thamarassery Santhome പ്രൊവിൻസിലെ ഭവനങ്ങൾ രണ്ട് ഘട്ടങ്ങളിലായാണ് രൂപീകരിക്കപ്പെട്ടത്. ഒന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മെയ് ഇരുപത്തിയേഴ് വരെ. രണ്ടാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മെയ് ഇരുപത്തിയേഴ് മുതൽ ഇന്നുവരെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് പത്തൊൻപതാം തീയതി തലശ്ശേരി രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് ചാർജെടുത്തു. തദവസരത്തിൽ മറ്റു സന്യാസിനി സമൂഹങ്ങളൊന്നും മലബാറിൽ ഉണ്ടായിരുന്നില്ല. സിസ്റ്റേഴ്സിന്റെ സേവനം അത്യാവശ്യമാണ് എന്നറിഞ്ഞ പിതാവ് പാലാ രൂപതയിലെ എല്ലാ സന്യാസ സമൂഹങ്ങളെയും സമീപിച്ചു. പിതാവിന്റെ താൽപര്യപ്രകാരം വ്യവസ്ഥകളോ കാലതാമസമോ കൂടാതെ അന്നത്തെ സുപ്പീരിയർ ജനറൽ ബഹുമാനപ്പെട്ട കൊച്ചു ത്രേസ്യാമ്മ മലബാർ മിഷനിൽ വരാമെന്ന് സമ്മതിച്ചു. പാലായിൽ നിന്ന് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ഒരു ശാഖ മലപ്പുറം ജില്ലയിലെ പരിയാപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് മുപ്പതാം തീയതി നട്ടുപിടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജൂൺ മാസത്തിൽ ആദ്യ ബാച്ച് സന്യാസ പരിശീലനത്തിന് തുടക്കം കുറിച്ചു. ആദ്യ അംഗങ്ങൾ അഞ്ചു പേരും പരിയാപുരം മഠത്തിൽ അധ്യാപനവും ഇടവക ശുശ്രൂഷയും പ്രാർത്ഥനയുമായി കഴിച്ചുകൂട്ടി. മലബാർ മിഷനിലെ രണ്ടാമത്തെ ഭവനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് മാർച്ച് പത്തൊൻപതിന് താമരശ്ശേരി പ്രൊവിൻസിലെ കുളത്തുവയലിൽ സ്ഥാപിതമായി. ബഹുമാനപ്പെട്ട സി ജെ വർക്കിയച്ചന്റെ പരിശ്രമ ഫലമായി പാലാ തിരുഹൃദയ മഠത്തിൽ നിന്നും ബഹുമാനപ്പെട്ട കൊച്ചുത്രേസ്യാമ്മയുടെ അനുവാദത്തോടെ ഏതാനും സിസ്റ്റേഴ്സ് കുളത്തുവയലിലേക്ക് കടന്നുവന്നു. കുളത്തുവയൽ എൽ പി സ്കൂളിന്റെ ഒരു മുറി വെഞ്ചരിച്ച് താൽക്കാലിക ഭവനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബഹുമാനപ്പെട്ട വൈദികരുടെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂൺ പത്തൊൻപതിന് കട്ടിപ്പാറയിൽ ഒരു പീടിക മുറി വാസയോഗ്യമാക്കി തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ഒരു ശാഖാഭവനത്തിന് ആരംഭം കുറിച്ചു.
തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് സിസ്റ്റേഴ്സിന്റെ സേവനങ്ങൾ വ്യാപിപ്പിച്ചു. പോക്കുവരവ് ബുദ്ധിമുട്ടായപ്പോൾ സിസ്റ്റേഴ്സ് സഹിക്കുന്ന ക്ലേശങ്ങൾ കണ്ടിട്ട് വികാരിയച്ഛന്മാരുടെയും ഇടവകാ ജനങ്ങളുടെയും ആവശ്യപ്രകാരം കൂരാച്ചുണ്ട്, കല്ലാനോട്, തലയാട്, കല്ലുരുട്ടി, അമലാപുരി, പശുക്കടവ് എന്നിവിടങ്ങളിൽ മഠങ്ങൾ സ്ഥാപിച്ചു. സിസ്റ്റർ മെറ്റിൽഡ തന്റെ അനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. ഒരു വാടക വീട്ടിൽ താമസിച്ചുകൊണ്ട് പശുക്കടവ് മഠം പണിയുന്നതിൽ പ്രത്യേകം ശ്രദ്ധിച്ചു വരികയായിരുന്നു. ഒരു വർഷത്തിനു ശേഷം വാടക വീടിന്റെ ഉടമ ശ്രീ കുഞ്ചാക്കോ തോട്ടുങ്കൽ സിസ്റ്റേഴ്സ് ഈ ഭവനത്തിൽ താമസിച്ച് ദൈവസ്തുതികൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിയതിന്റെയും വിശുദ്ധ കുർബാനയർപ്പണം ചെറിയ മുറിയിൽ നടത്തിയതിന്റെയും ഫലമായി തോട്ടുങ്കൽ കുടുംബത്തിന് കൂടുതൽ ഐശ്വര്യം ലഭ്യമായി എന്ന അനുഭവത്താൽ വാടകയൊന്നും വാങ്ങിയില്ല. സിസ്റ്റേഴ്സിന്റെ അധ്യാപനവും പരിശീലനവും വഴി കുട്ടികളിൽ വന്ന മാറ്റം ആ ഇടവകയിലെ രക്ഷിതാക്കളെ ആകർഷിച്ചു. തൽഫലമായി മഠങ്ങളോട് ചേർന്ന് നഴ്സറി സ്കൂളുകൾ ആരംഭിക്കുകയുണ്ടായി. മഠം ആരംഭിച്ചത് മുതൽ ദേവാലയ ശുശ്രൂഷകൾ സിസ്റ്റേഴ്സ് ചെയ്തു പോരുന്നു. ഓരോ കുടുംബവും തങ്ങളുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ സിസ്റ്റേഴ്സിനെ കണ്ടിരുന്നു. ആവശ്യങ്ങളിൽ അഭയമായി കടന്നുവരുന്ന ഈശോയുടെ തിരുഹൃദയം എന്നും കൂടെയുണ്ടായിരുന്നു. ഒരു കൊച്ചു ഭവനത്തിലെ കൊച്ചുമുറിയിൽ ദിവ്യസക്രാരിയും അതിനു മുൻപിൽ നാല് സിസ്റ്റേഴ്സും നിലത്തിരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. അവർക്കൊരു മോഹം, കസേരയിലിരിക്കണം. എന്താണൊരു വഴി? വിശുദ്ധ കുർബാന സ്വീകരിക്കാനൊരുങ്ങുന്ന നൂറ് കുട്ടികൾക്ക് മുടിയുണ്ടാക്കി കൊടുക്കുവാൻ തീരുമാനിച്ചു. ആ പൈസ കൊണ്ട് കസേര വാങ്ങിയിട്ട് കാനോന നമസ്കാരം ചൊല്ലിയപ്പോൾ എന്തൊരാനന്ദമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബർ നാലിന് അഭിവന്യ വള്ളോപ്പള്ളി പിതാവ് തിരൂർ ഇടവക സന്ദർശനം നടത്തിയ വേളയിൽ തിരൂർ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ഒരു ശാഖയും ഇടവക ജനങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴാം തീയതി ഒരു ചെറിയ വാടക കെട്ടിടം വെഞ്ചരിച്ച് മഠമാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റേഴ്സിന്റെ ആരോഗ്യവും പ്രാർത്ഥനാ ജീവിതവും സുഗമമാക്കുന്നതിനായി പൂക്കയിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ സർവീസ് സെന്ററായി Fathima Matha English medium high school ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മെയ് ഇരുപത്തിയേഴാം തീയതി മലബാർ സെന്റ് ജോസഫ്സ് പ്രൊവിൻസ് വിഭജിച്ച് താമരശ്ശേരി റീജിയനായപ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിലവിലിരുന്ന ഈ പതിനൊന്ന് മഠങ്ങൾ താമരശ്ശേരി റീജിയനിലേക്ക് വന്നു. പതിനൊന്ന് മഠങ്ങളും എൺപത്തിയാറ് അംഗങ്ങളും അടങ്ങിയതായിരുന്നു പുതിയ റീജിയൻ. റീജിയണൽ ഹൗസായി കൂരാച്ചുണ്ട് ഭവനം ഉയർത്തപ്പെട്ടു. സുപ്പീരിയറായി ബഹുമാനപ്പെട്ട ട്രീസ മാർട്ടിനമ്മ തിരഞ്ഞെടുക്കപ്പെട്ടു. സന്യാസ ജീവിതത്തിന് ആഭിമുഖ്യമുള്ള യുവതികളെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്നതിൽ ഈ ഭവനം പ്രത്യേക ശ്രദ്ധ കൊടുത്തു. നോവിഷ്യേറ്റ് ഭവനം കോഴിക്കോട് തന്നെ വേണമെന്ന അഭിവന്യ മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവിന്റെ താൽപര്യമനുസരിച്ച് മേരിക്കുന്ന് സ്ഥലം കണ്ടെത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയഞ്ചാം തീയതി ശിലാസ്ഥാപന കർമ്മം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ പതിനെട്ടാം തീയതി കൂരാച്ചുണ്ട് ഇടവക ദേവാലയത്തിൽ വെച്ച് അഭിവന്യ മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവിന്റെ സാന്നിധ്യത്തിൽ കുർബാന മധ്യേ സുവിശേഷ വായനയ്ക്ക് ശേഷം superior general sister Pelagia Thamarassery Santhome റീജിയനെ vice പ്രൊവിൻസായി പ്രഖ്യാപിച്ചു. തുടർന്ന് വൈസ് പ്രൊവിൻസ് അധികാരികളെ തിരഞ്ഞെടുത്തു. കൂരാച്ചുണ്ട് മഠം തന്നെ സാന്തോം വൈസ് പ്രൊവിൻസിന്റെ ആസ്ഥാനമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി കൂരാച്ചുണ്ട് സെന്റ് തോമസ് പള്ളിയിൽ വെച്ച് superior general reverend sister Clarice Koyikkattil Santhome vice പ്രൊവിൻസിനെ പ്രൊവിൻസായി ഉയർത്തിയതായി പ്രഖ്യാപിച്ചു. കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗമായ അശോകപുരത്ത് ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും ഇരുനില കെട്ടിടവും വാങ്ങിച്ച് പ്രൊവിൻഷ്യൽ ഭവനം കൂരാച്ചുണ്ടിൽ നിന്ന് അശോകപുരത്തേക്ക് മാറ്റി. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി മൂന്നാം തീയതി കൂടുതൽ സൗകര്യാർത്ഥം പ്രൊവിൻഷ്യൽ ഹൗസ് അശോകപുരത്ത് നിന്ന് മേരിക്കുന്നുള്ള നോവിഷ്യേറ്റ് ഹൗസിലേക്ക് മാറ്റപ്പെട്ടു. അനുഗ്രഹദായകനായ ദൈവത്തിന്റെ ശക്തമായ കരങ്ങളാലും അഭിവന്യ പിതാക്കന്മാരുടെ പൈതൃകമായ സ്നേഹവാത്സല്യങ്ങളാലും അനുഗ്രഹീത ആശീർവാദവും ബഹുമാനപ്പെട്ട വൈദിക സമൂഹത്തിന്റെ നിർലോഭമായ പ്രോത്സാഹനവും പ്രാർത്ഥനയും ദൈവജനത്തിന്റെ ആത്മാർത്ഥമായ സഹകരണവും കൊണ്ട് സമൃദ്ധമായ ദൈവവിളികളിലൂടെ വിശ്വാസത്തിന്റെ ഫലപുഷ്ടിയുള്ള ഈ മലയോര മണ്ണിൽ santhom province പടർന്നു പന്തലിച്ചു.
thamarassery രൂപതയിലെ സമർപ്പിതരുടെ സേവനം ആവശ്യമായി വന്ന മലയോര മേഖലകളായ കാറ്റുള്ളമല, കുളിരാമുട്ടി, മരഞ്ചാട്ടി, കരിയാത്തുംപാറ, കട്ടാങ്കൽ, ചെമ്പുകടവ്, ചാപ്പംതോട്ടം എന്നിവിടങ്ങളിലേക്കും കുറ്റിപ്പുറം, കോട്ടയ്ക്കൽ, മാങ്കാവ് എന്നീ സ്ഥലങ്ങളിലേക്കും ഈശോയുടെ കരുണാർദ്ര സ്നേഹം പകർന്നു നൽകാൻ ധീരമായ കാൽവയ്പോടെ സാന്തോ മക്കൾ കടന്നു ചെന്നു. വിദ്യാഭ്യാസം, മതബോധനം, നേഴ്സറി സ്കൂൾ, കൈവേലകൾ, ഇടവക പ്രവർത്തനങ്ങൾ, ഭവന സന്ദർശനം, പ്രാർത്ഥന, കുടുംബ കൂട്ടായ്മ, സംഘടനാ പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, വാർഡ് പ്രയർ എന്നിവയിലൂടെയെല്ലാം ഈ ഭവനങ്ങൾ ഇടവക ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. എറണാകുളം അതിരൂപതയിൽ പടമുകൾ പാലച്ചുവട് ഇടവകയിൽ ഇടവക ജനങ്ങളുടെ ആഗ്രഹപ്രകാരം തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ഒരു ശാഖയ്ക്ക് തുടക്കം കുറിച്ചു. പടമുകൾ കോൺവെന്റിന്റെ ആദ്യ നാളുകൾ ഇല്ലായ്മയിൽ അനുഗ്രഹമായി കടന്നുവരുന്ന ദൈവ സാന്നിധ്യത്തിന്റെ നിമിഷങ്ങളായിരുന്നു. ദുഃഖവെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി ഇടവക പള്ളിയിലേക്ക് കയറുന്ന സമയം പള്ളിമുറ്റത്ത് ഒരു വലിയ നാടൻ മാവ് നിറയെ മാങ്ങകളുമായി നിൽക്കുന്നു. അതിന്റെ ചുവട്ടിൽ നിന്ന്, എന്റെ ഈശോയെ, ഞങ്ങൾക്ക് ഈ മാങ്ങ ആരും പറിച്ചു തരാനുമില്ല, ഇത് കിട്ടുമായിരുന്നെങ്കിൽ നീ എല്ലാറ്റിന്റെയും അധിപനാണ് എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ ആരാധനയ്ക്കായി കയറി. ഒരു കാറ്റും മഴയും ഒന്നുമില്ല, ശാന്തമായ അന്തരീക്ഷം. പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തമ്പുരാന് മക്കളോടുള്ള വലിയ സ്നേഹം കാണാനിടയായി. നിറയെ മാങ്ങയുള്ള മാവിന്റെ വലിയ ഒരു കൊമ്പ് ഒടിഞ്ഞ് നിലത്തു വീണ് കിടക്കുന്നു. അതിധീരമായ ഒരു കാൽവെപ്പിന് തിരുഹൃദയനാഥൻ സിസ്റ്റേഴ്സിനെ ക്ഷണിച്ചു. അവികസിത മേഖലകളിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും അനാഥരിലേക്കും കടന്നു ചെല്ലുവാൻ ചാന്ദ ബിഷപ്പ് മാർ വിജയാനന്ദ പിതാവ് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മുടെ സഹോദരിമാർ ചാന്ദ മിഷനിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി ഇറങ്ങിത്തിരിച്ചു. വില്ലേജുകളിൽ പോയി കുടുംബങ്ങളെ സന്ദർശിച്ച് അവരെ ഒന്നിച്ചുകൂട്ടി പ്രാർത്ഥനയും പ്രോഗ്രാമുകളും നടത്തുക. കൂടാതെ നേഴ്സറി സ്കൂൾ, പെൺകുട്ടികൾക്കായുള്ള ബോർഡിംഗ്, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഇവയിലൂടെ ക്രിസ്തുവിന്റെ സ്നേഹം പകരുക എന്ന ലക്ഷ്യത്തോടെ ചാന്ദ മിഷനിൽ ബാലാപൂർ, താർസ, ഗഡ്സിറോലി, തലോദി, ബ്രഹ്മപുരി, കൂർക്കേട എന്നിവിടങ്ങളിൽ ഭവനങ്ങൾ സ്ഥാപിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി മാസത്തിൽ ബാംഗ്ലൂർ നഗരത്തിൽ നിന്ന് അകലെ മൈലസാന്ദ്ര ഗ്രാമത്തിൽ ഗ്രാമീണരോടൊപ്പം സുവിശേഷ പ്രഘോഷണവും പാവപ്പെട്ടവരുടെ സമുദ്ധാരണവും ലക്ഷ്യം വെച്ച് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ ഒരു ശാഖാഭവനത്തിന് തുടക്കം കുറിച്ചു. ഒപ്പം ബഹുമാനപ്പെട്ട മാർട്ടിനമ്മയുടെ നേതൃത്വത്തിൽ ഒരു തയ്യൽ സെന്ററും നഴ്സറി സ്കൂളും ആരംഭിക്കുകയുണ്ടായി. ഇന്ന് ഈ നഴ്സറി സ്കൂൾ കർണാടക ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെ പത്ത് വരെ ക്ലാസുകളുള്ള പ്രീതിധാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളായി ഉയർന്നു. സിസ്റ്റർ അനില ജോസിന്റെ നേതൃത്വത്തിൽ ജർമ്മനിയിൽ ആതുര ശുശ്രൂഷ രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ മുപ്പതിന് സേവനം ആരംഭിച്ചു. ജർമ്മനിയിൽ സേവന രംഗത്തിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച സാന്തോ മക്കൾക്ക് ഭാഷാ പഠനം, നേഴ്സിംഗ് പഠനം, ശുശ്രൂഷ എന്നിവയ്ക്ക് അനുയോജ്യമായ സാഹചര്യം ദൈവം ഒരുക്കിത്തന്നു. ഇന്ന് ജർമ്മനിയിൽ ബിങ്ങൻ, ബാഡ് ക്രോയ്സ്നാഹ്, റൂഡസ്ഹെയിം എന്നീ മൂന്ന് സ്ഥലങ്ങളിൽ പതിനെട്ട് സഹോദരിമാർ ശുശ്രൂഷ ചെയ്തു വരുന്നു. പ്രൊവിൻസിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാർക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത് ജൂൺ ആറിന് കൂരാച്ചുണ്ടിൽ സാന്തോം ഭവൻ എന്ന പേരിൽ ഒരു ഭവനം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ മാസത്തിൽ എറണാകുളം അതിരൂപതയിൽ മാർ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് പിതാവിന്റെ ക്ഷണം സ്വീകരിച്ച് സ്വന്തമായി ഭവനം തുടങ്ങാതെ പ്രശ്നസങ്കീർണമായ ഞാറക്കൽ ഇടവകയിൽ ശുശ്രൂഷയ്ക്കായി നമ്മുടെ സഹോദരിമാർ തിരുഹൃദയത്തിൽ ശരണപ്പെട്ട് തിരുഹിതം തിരിച്ചറിഞ്ഞ് കടന്നു ചെന്ന് ശുശ്രൂഷ ആരംഭിച്ചു. ഒൻപത് വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം ശാന്തമായ അന്തരീക്ഷത്തിൽ നമ്മുടെ സഹോദരിമാർ സാന്തോം പ്രൊവിൻസിലേക്ക് തിരിച്ചു പോന്നു. ഇന്ന് സാന്തോം പ്രൊവിൻസിന് മുപ്പത്തിയേഴ് ഭവനങ്ങളും ഇരുന്നൂറ്റി പതിനാറ് അംഗങ്ങളുമാണുള്ളത്. ഒരു റീജിയനായി ദൈവം ഉയർത്തിയ നാൾ മുതൽ അതികഠിനമായ പരിശ്രമത്തിലൂടെയും ത്യാഗോജ്വലമായ ജീവിതശൈലിയിലൂടെയും ദീർഘവീക്ഷണത്തിലൂടെയും പ്രൊവിൻസിലെ വളർത്താൻ ദൈവം തിരഞ്ഞെടുത്ത കരങ്ങൾ.
സ്ഥാപക പിതാവിന്റെ ചൈതന്യം ഏറ്റുവാങ്ങി സാന്തോം സഹോദരിമാരുടെ കർമ്മരംഗങ്ങൾ. അനാഥ കുഞ്ഞുങ്ങൾക്കായി ഫാത്തിമ മാതാ ബാലികാ ഭവൻ പരിയാപുരം. നിരാലംബർക്ക് ആശ്രയമായി Saint Joseph's Old Age Home Koorachundu. മനോവൈകല്യമുള്ള കുരുന്നുമക്കൾക്ക് മാതൃവാത്സല്യമായി മനോവികാസ് സ്പെഷ്യൽ സ്കൂൾ കോട്ടയ്ക്കൽ. പെൺകുട്ടികൾക്ക് തൊഴിൽ അവസരവുമായി Saint Thomas Tailoring Centre Koorachundu. സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ മദ്യപാനം എന്ന മഹാദുരന്തം വഴി തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾക്ക് സാന്ത്വന സ്പർശവുമായി സാന്ത്വന ഡിഅഡിക്ഷൻ സെന്റർ കട്ടിപ്പാറ. ഹോസ്റ്റലുകൾ: അമലാപുരി, അശോകപുരം, തിരൂർ ഫാത്തിമ മാതാ. സ്കൂളുകൾ: Fathima Matha English Medium Nursery and L P School Tirur, Fathima Matha Higher Secondary School Tirur, Sacred Heart Senior Secondary School Kottakkal, Nirmal Hridaya English Medium School Mankavu, Saint Joseph's English Medium School Kuttippuram, Preethidham English Medium High School Mylasandra Bangalore, Vishwajyothi English Medium Convent School Thalodi, Manovikas Special School Kottakkal. സ്ഥാപക പിതാവിന്റെ ദർശന വഴികളിലൂടെ വിവിധ സേവന രംഗങ്ങളിലെ സഹോദരിമാർ. ആതുര ശുശ്രൂഷ രംഗത്ത് കാരുണ്യ സ്പർശവുമായി നാൽപ്പത്തിയേഴ് സഹോദരിമാർ. വിദ്യാഭ്യാസ മേഖലയിൽ അറിവിന്റെ കൈത്തിരിയായി അറുപത്തിയഞ്ച് സഹോദരിമാർ. ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി വചന ശുശ്രൂഷ മേഖലയിൽ പതിനഞ്ച് സഹോദരിമാർ. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നേതൃത്വം നൽകി ഒൻപത് സഹോദരിമാർ. വിശുദ്ധ കുർബാനയിലും സൈക്കോ സ്പിരിച്വൽ മേഖലയിലും ഡോക്ടറേറ്റ് നേടിയ സഹോദരിമാർ. കൂടാതെ ഫാമിലി അപ്പസ്തോലിക് കൗൺസിലിംഗ്, മീഡിയ, നിയമപഠനം എന്നീ മേഖലകളിലും സഹോദരിമാർ ശുശ്രൂഷ ചെയ്തു വരുന്നു. മലബാറിന്റെ മോസസായ വള്ളോപ്പള്ളി പിതാവിലൂടെ ദൈവം മലബാറിൽ നട്ടു നനച്ചു വളർത്തിയ തിരുഹൃദയ ചെടിയുടെ ശാഖ ഇന്ന് താമരശ്ശേരി പ്രൊവിൻസിന്റെ ഭാഗമായി ലോകത്തിൽ മുപ്പത്തിയേഴ് ഭവനങ്ങളിലായി പുഷ്പിച്ച് പരിമളം പരത്തുമ്പോൾ ആ ദൈവകരുണയുടെ മുൻപിൽ നമുക്ക് കൂപ്പുകരങ്ങളോടെ ആയിരിക്കാം.